നക്ഷത്ര രാവുകൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ പഴമയുടെ സ്മരണകളുയർത്തി അങ്കമാലി നായത്തോട് സ്വദേശി ജോബിൻ ജോർജ്. ഈറ്റ കൊണ്ടും കടലാസുകൊണ്ടും തയ്യാറാക്കിയ നക്ഷത്രങ്ങളാണ് ജോബി പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത്.
പഴമയുടെ സ്മരണകളുയർത്തി ഈറ്റ കൊണ്ടും വർണ്ണക്കടലാസ് കൊണ്ടും തയ്യാറാക്കിയ നക്ഷത്രങ്ങൾ പുതുതലമുറയ്ക്ക് മുന്നിൽ അണിനിരത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ജോബിൻ ജോർജ്. ഇതിന് കൂട്ടായി അയൽവാസികളായ ഒരു കൂട്ടം കുട്ടികളും ഒപ്പം ചേർന്നു. കുട്ടികൾക്കായി ഗതകാല സ്മരണകൾ ഉണർത്തുന്ന രീതിയിൽ ഈറ്റയും പേപ്പറും ഉപയോഗിച്ച് വ്യത്യസ്ത രൂപത്തിലും വലിപ്പത്തിലും നിർമ്മിച്ച നക്ഷത്രങ്ങൾ ഉറപ്പേറിയതും ആകർഷകവുമാണ്. കുറേ ദിവസങ്ങളായി ഇതിനുവേണ്ടി സമയം കണ്ടെത്തി നിർമ്മിച്ച നക്ഷത്രങ്ങൾ സമീപ പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു.
ഇപ്പോൾ വളരെ സാങ്കേതിക വിദ്യ നിറഞ്ഞ ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇങ്ങനൊരു നക്ഷത്രം നമ്മളുടെ തലമുറയിലെ കുട്ടികളൊന്നും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ പരിചയപ്പെടുത്താനും ഇങ്ങനൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ചു എന്ന് മനസ്സിലാക്കാനും ബോധ ബോധപ്പെടുത്താനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ഇക്കാലത്ത് തികച്ചും അന്യമായ ഈറ്റയും പേപ്പറും ഉപയോഗിച്ചുള്ള നക്ഷത്രങ്ങൾ കുട്ടികളെ കാണിക്കാനും അവരെ പഴയകാല ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുമാണ് നക്ഷത്രങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്തത്. കെ പി സി സി വിചാർ വിഭാഗ് അങ്കമാലി നിയോജക മണ്ഡലം ചെയർമാനും കേരള പ്രിന്റിംഗ് അസോസിയേഷൻ അങ്കമാലി മേഖലാ സെക്രട്ടറിയുമാണ് ജോബിൻ ജോർജ്. janam, Kochi.